എല്ലാവർക്കും നമസ്കാരം. Ambakataksham താന്ത്രിക് റിസർച്ച് ഫൗണ്ടേഷൻ്റെ ജ്യോതിഷ പങ്ക്തിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് അവതരിപ്പിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിമൂന്ന് മുതൽ നവംബർ ഇരുപത്തെട്ട് വരെ സംഭവിക്കുന്ന ശനിയുടെ വക്രസ്ഥിതിയെക്കുറിച്ചാണ്. ശനിയുടെ ഈ വക്രസ്ഥിതി ഏഴരാണ്ടര ശനി, കണ്ടകശനി തുടങ്ങിയവ അനുഭവിക്കുന്ന നക്ഷത്രക്കാർക്ക് എങ്ങനെ അനുകൂലമായി ഉപയോഗിക്കാം, അശ്വതി മുതലായി ഇരുപത്തേഴ് നക്ഷത്രങ്ങൾക്ക് ഈ ശനിയുടെ വക്രസ്ഥിതി എങ്ങനെയെല്ലാം ബാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. ഭൂമിയും മറ്റ് ഗ്രഹങ്ങളും സൂര്യനെ ഭ്രമണം ചെയ്തുകൊണ്ടിരിക്കുന്നുവെന്ന് നമുക്കെല്ലാം അറിയാം. ഭൂമിയുടെ ഈ പരിക്രമണം കൊണ്ട് തന്നെ ഋതുക്കൾ മാറി മാറി അനുഭവപ്പെടുന്നു. കാരണം ഏകദേശം ദീർഘവൃത്താകൃതിയിലുള്ള ഭ്രമണപഥത്തിൽ ഭൂമിയും സൂര്യനും എല്ലായിടത്തും ഒരേ അകലത്തിലല്ല സഞ്ചരിക്കുന്നത്. ഇക്കാര്യം കൊണ്ട് തന്നെ ഋതുക്കളും നമുക്ക് മാറി മാറി അനുഭവപ്പെടുന്നു. ഇതേ കാര്യം തന്നെ മറ്റു ഗ്രഹങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഭൂമിക്ക് ആ ഗ്രഹത്തിൻ്റേതായ സ്വാധീനങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഒരു ഗ്രഹവുമായി താരതമ്യം ചെയ്യുമ്പോൾ ആ ഗ്രഹത്തെ കടന്ന് ഭൂമി സഞ്ചരിക്കുന്ന സമയമാണ് ആ ഗ്രഹത്തിൻ്റെ വക്രസ്ഥിതി എന്ന് പറയുന്നത്. അതായത് ആ ഗ്രഹത്തിൻ്റെ സാധാരണയുള്ള സ്ഥാനത്ത് നിന്നും ഭൂമി മുന്നിലേക്ക് സഞ്ചരിക്കുന്ന ആ ഒരു കാലയളവാണ് വക്രസ്ഥിതി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ശനിയുമായി താരതമ്യം ചെയ്യുമ്പോൾ ശനിയെ കടന്നുകൊണ്ട് ഭൂമി സഞ്ചരിക്കുന്ന സമയമാണ് ശനി വക്രത്തിലായി എന്ന് ജ്യോതിഷത്തിൽ പറയുന്നത്. ഈ സമയം ശനി ഏറ്റവും ഭൂമിയോട് അടുക്കുന്ന സമയമായതിനാൽ അതിൻ്റെ സ്വാധീനവും ഭൂമിയിൽ വർദ്ധിക്കുന്നു. ശനി വക്രസ്ഥിതിയിലാകുമ്പോൾ ഏറ്റവും ബലവാനാകുന്നു. ഇതിന് ജ്യോതിഷത്തിൽ ചേഷ്ടാബലമെന്നാണ് അറിയപ്പെടുന്നത്. വക്രസ്ഥിതിയിലുള്ള ശനിക്ക് ജ്യോതിശാസ്ത്രപ്രകാരം അത്ഭുതകരമായ സ്വാധീനം മനുഷ്യജീവിതത്തിൽ ചെലുത്താൻ കഴിയും എന്ന് അഭിപ്രായപ്പെടുന്നു. ഒരു മനുഷ്യജീവിതത്തിൻ്റെ പൂർണ്ണത അല്ലെങ്കിൽ സക്സസ് നിശ്ചയിക്കുന്നത് അയാളുടെ കർമ്മമാണ്. ഈ കർമ്മത്തെ നിയന്ത്രിക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും അധികം സ്വാധീനിക്കുന്ന ഗ്രഹമാണ് ശനീശ്വരൻ. മറ്റ് ഗ്രഹങ്ങളെക്കാളും ഒരു രാശിയിൽ ഏറ്റവും കൂടുതൽ കാലയളവ് നിൽക്കുന്നത് കൊണ്ട് തന്നെ ശനിയുടെ സ്വാധീനം ഒരാളുടെ ജീവിതത്തിൽ വളരെയേറെ പ്രാധാന്യമുള്ളതാണ്. ആയതുകൊണ്ട് തന്നെ ഗ്രഹങ്ങളിൽ ഈശ്വരസ്ഥാനം കൽപ്പിച്ചു കൊടുത്തിരിക്കുന്ന ഗ്രഹമാണ് ശനി.
ഏഴരയാണ്ടര ശനി, കണ്ടകശനി എന്നീ കാര്യങ്ങളെ ഏറെ ഭയപ്പാടോടുകൂടിയാണ് നാം കാണുന്നത്. കാരണം ഏറെ വൈറ്റലായിട്ടുള്ള സ്ഥാനങ്ങളിലാണ് ഈ അവസരത്തിൽ ശനി സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ ഏതൊരിരുട്ടിനിടയിലും വെളിച്ചമുണ്ടാവുമെന്നതുപോലെ ഈ കാലയളവിൽ നമുക്ക് ആശ്വാസമേകാൻ പ്രകൃതി ഒരുക്കി വെച്ച ഒരു കാലമാണ് ശനിയുടെ ഈ വക്രസ്ഥിതി. ഏകദേശം നാലര മാസം വരുന്ന ഈ സമയം ഏഴരാണ്ടര ശനിക്കാർക്കും കണ്ടകശനിക്കാർക്കും അതുപോലെ മറ്റു നക്ഷത്രക്കാർക്കും ഒരുപോലെ പ്രയോജനപ്രദമാണ്. ഈ സമയത്തെ ഉചിതമായി കണ്ടറിഞ്ഞ് പ്രയോജനപ്പെടുത്തിയാൽ വളരെ വലിയ ഗുണാനുഭവങ്ങൾ ശനി നമുക്ക് നൽകുന്നതാണ്. ശനിക്ക് ഏറ്റവും പ്രിയം കർമ്മം ചെയ്യുന്നവരെയാണ്. കാരണം ശനി കർമാധിപനാണ്. തെല്ലെങ്കിലും മടി പിടിച്ചിരിക്കുന്നവരെ കണക്കിന് ശിക്ഷിക്കുന്ന കണിശക്കാരനാണ് ശനി. കൃത്യമായും വ്യക്തമായും കാലവും സമയവും മനസ്സിലാക്കി കർമ്മം ചെയ്യുന്നവരെ മറ്റേത് ഗ്രഹത്തെക്കാളും ശനി അനുഗ്രഹിക്കുന്നു. ദുഃഖം ദിനേശാത്മജേ എന്നാണ് പ്രമാണം. ദുഃഖത്തെ നൽകുന്ന ഗ്രഹമാണ് ശനി. ആയതിനാൽ തന്നെ ശനി അനുകൂലമായാൽ നമുക്ക് ദുഃഖം അകലുന്നു. ശനിയുടെ ആനുകൂല്യം ഉണ്ടാവുന്നവർക്കാണ് കണ്ടകശനി സമയത്തോ അല്ലെങ്കിൽ ഏഴാണ്ടര ശനി സമയത്തോ വീട്, വസ്തു, വാഹനം, വിവാഹം, സാമ്പത്തിക ലാഭം, മറ്റുള്ള നല്ല കാര്യങ്ങൾ നടക്കുന്നത്. തീർച്ചയായും ശനിയുടെ ഇതായിട്ടുള്ള സ്വാധീനം അത് ഏത് സ്ഥാനത്ത് നിന്നാലും നമ്മുടെ അധ്വാന ഭാരത്തെ കൂട്ടുന്നതായിരിക്കും. എന്നാൽ ആ അധ്വാനം ഫലപ്രാപ്തിയിലെത്തണമെങ്കിൽ ശനിയുടെ അനുഗ്രഹം അനിവാര്യമാണ്. ശനി തരുന്ന ദുഃഖവും ശനി തരുന്ന സുഖവും വളരെ നാൾ ജീവിതത്തെ ബാധിക്കുന്നവയാണ്. ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ വരുന്ന ശനിയുടെ വക്രസ്ഥിതി ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും ഉണ്ടാകുന്ന പൊതുവായുള്ള ഫലമാണ്. ഇതിനെ ഗോചര ഫലമെന്നാണ് ജ്യോതിഷത്തിൽ പറയുന്നത്. ഇതുകൂടാതെ ജാതകഫലം, പ്രശ്നഫലം, കർമ്മഫലം ഇങ്ങനെ നാല് രീതിയിൽ കൂടെയാണ് ഒരാളുടെ ജീവിതത്തിൻ്റെ പ്രധാന സ്വാധീനങ്ങളെല്ലാം ഉണ്ടാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിമൂന്ന് മുതൽ നവംബർ ഇരുപത്തെട്ട് വരെ ശനിയുടെ ഈ വക്രസ്ഥിതി കൊണ്ട് അശ്വതി മുതലായ ഇരുപത്തേഴ് നക്ഷത്രങ്ങൾക്ക് എന്തൊക്കെ ഫലങ്ങളാണ് ഉണ്ടാകുന്നത്, ഈ ഒരു സമയത്തെ എങ്ങനെ ഗുണപരമായി നമുക്ക് പ്രയോജനപ്പെടുത്താം എന്നുള്ള കാര്യങ്ങൾ വരുന്ന വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. കാത്തിരിക്കുക. നന്ദി. Ambakataksham ഭവതു.